അത്ര പ്രാധാന്യം നൽകുന്നുണ്ട് നമ്മുടെ വയനാടിന് എന്ന് പ്രധാനമന്ത്രി നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തു എന്നാണ് കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ സന്ദർശനത്തിന്റെ പ്രാധാന്യം ഏറെയാണ്. ദുരന്തബാധിത മേഖലയായി കിടക്കുന്ന, തകർന്നു കിടക്കുന്ന വയനാടിനെ വയനാടിനെ കൈപിടിച്ചുയർത്തുന്നതിനായി പ്രധാനമന്ത്രിയും സംഘവും എത്തുകയാണ്. ഹെലികോപ്റ്റർ തയ്യാറാക്കി നിർത്തിയിരിക്കുന്നത് നമുക്ക് ആ മതിൽക്കെട്ടുകൾക്കപ്പുറത്ത് കാണാം. ഈ ഹെലികോപ്റ്ററിലാണ് Kalpetta S K M J school ഗ്രൗണ്ടിലേക്ക് പ്രധാനമന്ത്രിയും സംഘവും എത്തുക. പ്രധാനമന്ത്രിക്കൊപ്പം മുഖ്യമന്ത്രിയും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ഉണ്ടാകും. പിന്നെ മറ്റ് ഉദ്യോഗസ്ഥരുമായിരിക്കും അദ്ദേഹത്തെ അനുഗമിക്കുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ചീഫ് സെക്രട്ടറിയും ഇതേ ഹെലികോപ്റ്ററിൽ ഉണ്ട് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഹെലികോപ്റ്റർ മാർഗം Kalpetta S K M J school ഗ്രൗണ്ടിലേക്ക് പ്രധാനമന്ത്രിയും സംഘവും എത്തുകയാണ്. ദുരന്തബാധിത മേഖലകൾ പുഞ്ചിരിമട്ടം മുതൽ ചൂരൽമല വരെയുള്ള ഭാഗങ്ങൾ എത്രമാത്രം തകർച്ചയുണ്ടായിട്ടുണ്ട് ആ ഭാഗങ്ങളിൽ എന്നത് ആകാശ നിരീക്ഷണത്തിലൂടെ അദ്ദേഹം കാണും. അതിനുശേഷമായിരിക്കും ചൂരൽമലയിലേക്ക് എത്തുക. ചൂരൽമല ടൗൺ വരെ അടിച്ചു കയറിയ ഉരുൾപൊട്ടിയ മലവെള്ളം അത് ഒരു പ്രദേശത്തെ മുഴുവൻ, ആ പ്രദേശത്തിന്റെ ജീവനും ജീവനോപാധിയും നഷ്ടമാക്കിയ വലിയ നാശനഷ്ടമാണ് നമ്മൾ കാണുന്നത്. കിലോമീറ്ററുകളോളം പരന്നു കിടക്കുന്ന ആ നാശനഷ്ടത്തിന്റെ വ്യാപ്തി നേരിട്ടറിയാൻ പ്രധാനമന്ത്രി Narendra Modi എത്തുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള ദൃശ്യമാണ്. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നാണ് S K M J school ഗ്രൗണ്ടിലേക്ക് പ്രധാനമന്ത്രി Narendra Modi ഹെലികോപ്റ്ററിൽ പോവുക. ഹെലികോപ്റ്റർ തയ്യാറാക്കി നിർത്തിയിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ നിന്ന് പ്രധാനമന്ത്രി Narendra Modi വയനാട്ടിലേക്ക് പോകും. വയനാട്ടിൽ S K M J Kalpetta S K M J school ഗ്രൗണ്ടിലേക്കാണ് ഈ ഹെലികോപ്റ്റർ പോയിറങ്ങുക. മേപ്പാടി സെന്റ് ജോസഫ്സ് സ്കൂളിലെ ക്യാമ്പിലാണ് പ്രധാനമന്ത്രി എത്തുക. അതോടൊപ്പം തന്നെ വിംസ് ആശുപത്രിയിലേക്കും പ്രധാനമന്ത്രി Narendra Modi പോകുന്നുണ്ട്. പരിക്കേറ്റ് കിടക്കുന്ന മനുഷ്യരെ കാണുന്നതിന് അവിടെയുള്ള നഷ്ടങ്ങൾ നേരിട്ട കുഞ്ഞുങ്ങളടക്കമുള്ള ആളുകളുണ്ട്. അവരിൽ ചിലരെ സന്ദർശിക്കുന്നുണ്ട്. ബെയിലി പാലത്തിലേക്കും പ്രധാനമന്ത്രി എത്തും. സേനാ വിഭാഗങ്ങൾ നടത്തിയ സ്തുത്യർഹമായ സേവനമാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ പത്ത് ദിവസങ്ങളിൽ നമ്മൾ കണ്ട സേവനം വിലമതിക്കാനാകാത്തതാണ്. സൈന്യത്തിന് നാടൊന്നാകെ സല്യൂട്ട് നൽകിയാണ് അവരെ യാത്രയാക്കിയത്. ബെയിലി പാലത്തിന്റെ എഞ്ചിനീയറിംഗ് ടീം ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട്. അതോടൊപ്പം തന്നെ രക്ഷാദൗത്യത്തിനായി നിയോഗിച്ചിരിക്കുന്ന പ്രത്യേക സംഘവും തുടരുന്നുണ്ട്. അവരെയൊക്കെ പ്രധാനമന്ത്രി നേരിട്ട് അഭിനന്ദിക്കും. ബെയിലി പാലത്തിലൂടെ ചൂരൽമല ടൗണിൽ നിന്ന് മറുഭാഗത്ത് മുണ്ടക്കൈയിലേക്ക് പോകുന്നുമുണ്ട്. എന്തായാലും ഇപ്പോൾ പ്രധാനമന്ത്രി കണ്ണൂരിൽ വന്നിറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ ഒന്നുകൂടി കാണുന്നു. ഇപ്പോൾ ഹെലികോപ്റ്ററിലേക്ക് മാറിക്കയറുകയാണ് പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും അടക്കമുള്ള ആളുകൾ. ഹെലികോപ്റ്റർ മാർഗമാണ് S K M J school ഗ്രൗണ്ടിലേക്ക് എത്തുക. അതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അവിടെ സന്നാഹങ്ങൾ എങ്ങനെ എന്നുകൂടി നോക്കാം. വി എസ് രഞ്ജിത്ത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ചീഫ് സെക്രട്ടറിയും ഒപ്പം മുഖ്യമന്ത്രി pinarayi വിജയനും അതേ ഹെലികോപ്റ്ററിൽ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രഞ്ജിത്തിന് അത് സ്ഥിരീകരിക്കാമോ?
തീർച്ചയായിട്ടും ഈ എസ് കെ എം ജെ ഗ്രൗണ്ടിൽ സജ്ജീകരിച്ചിട്ടുള്ള ഹെലിപ്പാഡിലേക്ക് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഉൾപ്പെടെയുള്ള സംഘം ഇങ്ങോട്ട് വന്നിറങ്ങും. ആകാശ നിരീക്ഷണം ഒഴിവാക്കിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം നേരിട്ട് വന്നിറങ്ങുന്നത് കൽപ്പറ്റയിലെ ഹെലിപ്പാഡിലേക്കായിരിക്കും. ഇവിടെ നിന്ന് റോഡ് മാർഗത്തിലായിരിക്കും മേപ്പാടി വഴി ചൂരൽമലയിലേക്ക് പോവുക. അവിടെയൊക്കെ പൂർണ്ണമായ നിയന്ത്രണം ആണ് എസ് പി ജി ആ പ്രദേശങ്ങളെല്ലാം ഏറ്റെടുത്തു കഴിഞ്ഞു. അവരുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ പൂർണ്ണമായിട്ടും മേപ്പാടിയും കൽപ്പ കൽപ്പറ്റയും ചൂരൽമലയും ഒക്കെയുള്ളത്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ കൽപ്പറ്റയിലെ എസ് കെ എം ജെ ഗ്രൗണ്ടിൽ സജ്ജീകരിച്ചിട്ടുള്ള ഹെലിപ്പാഡിലേക്ക്, പ്രത്യേകം സജ്ജീകരിച്ച ഹെലിപ്പാഡാണ്, അവിടേക്ക് പ്രധാനമന്ത്രി വന്നിറങ്ങും. അദ്ദേഹത്തോടൊപ്പം മുഖ്യമന്ത്രിയും ഉണ്ടാകും. മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ മുഖ്യമന്ത്രിയും അതോടൊപ്പം പ്രധാനമന്ത്രിക്ക് സജ്ജീകരിച്ചിട്ടുള്ള വാഹനത്തിൽ പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ചീഫ് സെക്രട്ടറിയും ഒക്കെ അദ്ദേഹത്തെ അനുഗമിക്കും. ആ പ്രത്യേക കോൺവേ കടന്നു പോകുന്ന വഴിയിലെല്ലാം വലിയ സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. ബെയിലി പാലത്തിലൂടെ കടന്ന് അതിന് മുകളിലൂടെ കടന്ന് അപ്പുറം ഭാഗത്തേക്ക്, അതായത് മുണ്ടക്കൈ ഭാഗത്തേക്കും പുഞ്ചിരിമട്ടം ഭാഗത്തേക്കുമൊക്കെ അദ്ദേഹം സഞ്ചരിക്കുകയാണെങ്കിൽ നേരിട്ട് ഓരോ പ്രദേശത്തെയും എന്താണ് സംഭവിച്ചത് എന്ന് അദ്ദേഹത്തിന് നേരിട്ട് ബോധ്യപ്പെടാൻ സാധിക്കും. ആകാശ നിരീക്ഷണമാണെങ്കിൽ കൂടി താഴ്ന്നു പറന്ന് എല്ലാ പ്രദേശങ്ങളിലും കാണാനുള്ളൊരു സജ്ജീകരണം ഒരുക്കിയിരിക്കുന്നു ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം ഇപ്പോൾ റോഡിലൂടെ ആണെങ്കിൽ പോലും ആ ഭാഗത്തേക്ക് സഞ്ചരിക്കാനുള്ള സൗകര്യം ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. ഇന്നവിടെ തെരച്ചിലൊന്നും തന്നെ നടക്കുന്നുമില്ല. അതിനുശേഷം അദ്ദേഹം എത്തുന്നത് വിംസ് ആശുപത്രിയിലും സെന്റ് ജോസഫ് സ്കൂളിലെ ക്യാമ്പിലേക്കുമായിരിക്കും. ഇനിയിപ്പോൾ അദ്ദേഹം നടന്ന് നീങ്ങുകയാണെങ്കിൽ, അതായത് ഈ മുണ്ടക്കൈ പുഞ്ചിരിമട്ടം ഭാഗത്തേക്കൊക്കെ നടന്നു പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് കൂടുതൽ സമയം ആവശ്യം വരും. മൂന്നേകാൽ വരെയാണ് ഈ പ്രദേശങ്ങളിൽ അദ്ദേഹം ചിലവഴിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ അധിക സമയം ചൂരൽമലയിലും മുണ്ടക്കൈയിലും നിൽക്കുകയാണെങ്കിൽ ഏതെങ്കിലും ക്യാമ്പിലെ സന്ദർശനം ഒഴിവാക്കാനോ, ഏതെങ്കിലും ആശുപത്രി, ഇപ്പോൾ ഒരു ഒന്നുകിൽ വിംസ് ആശുപത്രി അല്ലെങ്കിൽ ക്യാമ്പ് എവിടെയെങ്കിലും സന്ദർശനം ഒഴിവാക്കുമോ അല്ലെങ്കിൽ സന്ദർശനത്തിന്റെ സമയം നീട്ടുമോ എന്നുള്ളതാണ് നമുക്ക് അറിയാൻ അറിയേണ്ടത്. മൂന്നേ കാലിന് അദ്ദേഹം ഇവിടെ നിന്ന് കണ്ണൂരിലേക്ക് മടങ്ങും. അതിനു മുമ്പ് കലക്ട്രേറ്റിൽ ഉദ്യോഗസ്ഥരുമായിട്ടും മന്ത്രിമാരുമായിട്ടും ജനപ്രതിനിധികളുമായിട്ടുമുള്ളൊരു കൂടിക്കാഴ്ചയുണ്ട്. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം മടങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത്. കൽപ്പറ്റ കലക്ട്രേറ്റിലെ യോഗം ഒരിക്കലും മാറ്റിവെക്കാൻ സാധിക്കില്ല. അവിടെയാണ് കൃത്യമായി കേരളം അവരുടെ ആവശ്യങ്ങൾ അവതരിപ്പിക്കുക, കേരളത്തിന്റെ നമ്മുടെ പ്രത്യേകമായ പാക്കേജിനെ കുറിച്ച് സംസാരിക്കുക, മേപ്പാടി ചൂരൽമലയിലെ ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് ബോധ്യപ്പെടുത്താനുള്ള വീഡിയോ ദൃശ്യങ്ങൾ അത് കാണിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ഔദ്യോഗികമായിട്ടുള്ള പരിപാടികൾ മുഴുവനുള്ളത് കൽപ്പറ്റ കലക്ട്രേറ്റിലാണ്. ആ പരിപാടി ഒരിക്കലും മാറ്റിവെക്കാൻ സാധിക്കില്ല. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ മുണ്ടക്കൈ മുണ്ടക്കൈ ഭാഗത്തും ചൂരൽ
ഇപ്പോൾ രഞ്ജിത്ത്, നമുക്ക് വ്യോമസേനയുടെ ഹെലികോപ്റ്ററുകൾ തയ്യാറായിരിക്കുന്നത് കാണാം. വ്യോമസേനയുടെ മൂന്ന് ഹെലികോപ്റ്ററുകളാണ് ഇപ്പോൾ എൻ്റെ കാഴ്ചാപരിധിയിൽ നമ്മുടെ ദൃശ്യങ്ങളിൽ കാണുന്നത്. ദീപക് മലയമ്മയോട് ചോദിക്കാം. ദീപക് മലയമ്മ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം മുഖ്യമന്ത്രി pinarayi വിജയൻ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, ചീഫ് സെക്രട്ടറി അടക്കം ഉള്ള ആളുകളുണ്ട്. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ സംഘമുണ്ട്. മൂന്ന് ഹെലികോപ്റ്ററുകളിലായി വ്യോമസേനയുടെ മൂന്ന് ഹെലികോപ്റ്ററുകളാണോ അവിടെ തയ്യാറായിരിക്കുന്നത്? നേരെ ദുരന്തബാധിത പ്രദേശങ്ങളിലേക്കുള്ള ആകാശ നിരീക്ഷണം പൂർത്തിയാക്കിയ ശേഷമായിരിക്കുമോ കൽപ്പറ്റയിൽ വന്നിറങ്ങുക? കണ്ണൂരിൽ നിന്ന് കിട്ടുന്ന വിവരം എന്താണ്?
സുജയ, ഒരുപക്ഷെ വ്യോമ നിരീക്ഷണം ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. എങ്കിൽ പോലും നേരത്തെ ഷെഡ്യൂൾ ചെയ്ത പ്രകാരമാണെങ്കിൽ പ്രധാനമന്ത്രി പുഞ്ചിരിമട്ടം ഉൾപ്പെടെയുള്ള മേഖലകളിൽ വ്യോമ നിരീക്ഷണം നടത്തുമെന്നുള്ളത് തന്നെയാണ്. ഇന്നലെ വ്യോമസേനയുടെ നിരീക്ഷണ പറക്കൽ ആ തരത്തിൽ തന്നെയായിരുന്നു. ഏറ്റവും അടിത്തട്ടിൽ പറന്നുകൊണ്ടുള്ള നിരീക്ഷണം പോലും ഇന്നലെ സാധ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സുജയ ആദ്യം ചോദിച്ച കാര്യത്തിലേക്ക് വന്നാൽ മൂന്ന് ഹെലികോപ്റ്ററുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ മൂന്നെണ്ണത്തിൽ നടുവിലത്തെ ആ ഹെലികോപ്റ്ററിലായിരിക്കും പ്രധാനമന്ത്രിയും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും അടങ്ങുന്ന സംഘം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ പ്രധാനമന്ത്രിക്കൊപ്പം ഒരു കേന്ദ്ര ഉദ്യോഗസ്ഥ സംഘവും കൂടി എത്തിയിട്ടുണ്ട്. അത് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ പ്രകടമായിരുന്നു. ആ സംഘം ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘമായിരിക്കും ഈ മൂന്ന് ഹെലികോപ്റ്ററുകളിലായി കൽപ്പറ്റയിലേക്ക് പുറപ്പെടുക എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ഒരുപക്ഷേ അങ്ങനെയെങ്കിൽ ദുരിതബാധിത മേഖലകളിൽ അദ്ദേഹം സന്ദർശനം നടത്തിയതിനു ശേഷം കൽപ്പറ്റയിലേക്ക് എത്തുമെന്നുള്ളത് തന്നെയാണ്. പിന്നീട് റോഡ് മാർഗം വീണ്ടും സമാനമായ രീതിയിൽ ചൂരൽമലയിലേക്ക് പുറപ്പെടുമോ എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഒരുപക്ഷേ ബെയിലിപ്പാലത്തിൽ ഉൾപ്പെടെ എത്തി കേന്ദ്ര സേനാംഗങ്ങൾ നേരത്തെ തന്നെ അവിടെ ദുരന്തബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി ദൗത്യം പൂർണ്ണതോതിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സംഘം അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഒപ്പം തന്നെ സേനാ വിഭാഗങ്ങളിലെ ആളുകളെയൊക്കെ കണ്ട് അദ്ദേഹം സംസാരിക്കാനുള്ള സാധ്യത കൂടി പറയപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ റോഡ് മാർഗം കൽപ്പറ്റയിൽ നിന്ന് ചൂരൽമലയിലേക്ക് പുറപ്പെടും. അതിനുശേഷമായിരിക്കും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ആളുകളെയൊക്കെ സന്ദർശിക്കുന്നതിന് വേണ്ടി അദ്ദേഹം വിംസ് ആശുപത്രിയിലേക്ക് പുറപ്പെടുക. ശേഷം പിന്നീട് ആ ക്യാമ്പിലേക്കും എത്തുമെന്നുള്ളതാണ്. ഇപ്പോൾ ഹെലികോപ്റ്ററുകൾ ആ മേഖലയിൽ നിന്ന് നീങ്ങി തുടങ്ങുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ പ്രകടമാണ്. അങ്ങനെ ആണെങ്കിൽ ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് പ്രധാനമന്ത്രിയും സംഘവും അല്പസമയത്തിനകം തന്നെ കൽപ്പറ്റയിലേക്ക് പോകും. വയനാടിനെ വലിയ തരത്തിൽ കേരളത്തെ ഒന്നടങ്കം ഉള്ളുലച്ച രീതിയിലേക്ക് ഉരുൾപൊട്ടിയ ആ മേഖലയിലേക്ക് എത്തും, സന്ദർശനം നടത്തുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. ഏറ്റവും വലിയൊരു കാര്യമായി കാണേണ്ടത് ആ മേഖലയെ കുറിച്ച് കൃത്യമായി ധാരണ കിട്ടുന്ന തരത്തിൽ ഒന്നുകിൽ വ്യോമ നിരീക്ഷണം അല്ലെങ്കിൽ ആ മേഖലയിൽ കൃത്യമായി ചെന്നുകൊണ്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഉതകുന്ന തരത്തിലേക്കാണ് ഈ ഒരു സന്ദർശനം ക്രമീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കേവലം ഒരു വ്യോമ നിരീക്ഷണം എന്നതിനപ്പുറത്തേക്ക് ആ ദുരന്ത ബാധിതരെ പൂർണ്ണമായും അവരെ അവരുടെ വാക്കുകൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയുന്ന തരത്തിൽ പ്രധാനമന്ത്രിയും സംഘവും എത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ വേണം ഈ ഒരു സന്ദർശനത്തെ നോക്കിക്കാണാൻ. പ്രത്യേകിച്ച് ഒരു പാക്കേജ് ഉൾപ്പെടെ വേണം, ആ നാടിനെ പുനരധിവസിപ്പിക്കാൻ പുനരുദ്ധരിക്കാൻ ഒരു പാക്കേജ് വേണം എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. അതിന് കേന്ദ്രത്തിന്റെ വലിയ രീതിയിലുള്ള സഹായവും കൂടി ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ രീതിയിലൊരു മാറ്റം ആ മേഖലയിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിലും ആ തർക്കമില്ല. പ്രത്യേകിച്ച് അത്രത്തോളം നഷ്ടം സംഭവിച്ചിട്ടുള്ള സഹിച്ചിട്ടുള്ള മനുഷ്യരാണ്. അവർക്ക് ഈ ഒരു ഘട്ടത്തിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനം വലിയ രീതിയിൽ കൈത്താങ്ങാകും, വലിയ പ്രതീക്ഷയാകുമെന്ന കാര്യത്തിലും തർക്കമില്ല. ഇപ്പോൾ